കോഴിക്കോട് നഗരത്തിൽ നിന്നുൾപ്പെടെയുള്ള ലോഡ് കണക്കായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുതുപ്പാടിയിലെ ജനവാസ കേന്ദ്രത്തിൽ തള്ളി. പുതുപ്പാടി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട എട്ടേക്കർ ഭാഗത്താണ് ലോറിയിലെത്തിച്ച മാലിന്യം തള്ളിയത്. നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ കോഴിക്കോട്ടെ വ്യാപാര സ്ഥാപനത്തിന്റെ വിലാസം ലഭിക്കുകയും ഇവിടെ ബന്ധപ്പെട്ടപ്പോൾ മാലിന്യം നീക്കം ചെയ്യാൻ കരാർ നൽകിയതാണെന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് മാലിന്യം എത്തിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച നാട്ടുകാർ വിവരം thamarassery പോലീസിൽ അറിയിച്ചു. thamarassery police സ്ഥലത്തെത്തി ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ thamarassery police കേസെടുത്തു. പുതുപ്പാടി എലോക്കര കുന്നിക്കൽ റഫീഖ്, ഈങ്ങാപ്പുഴ സ്വദേശി സുഹൈബ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. പുതുപ്പാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിലാണ് നടപടി.
ഇവിടുന്ന് ഈറ്റക്ക് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് പോയി കൊടുത്താലോ? ഏ ഈറ്റ ഭയന്നേക്ക് തോന്നുന്നു. ഈറ്റങ്ങൾ ഇതൊന്നും അറിയാത്തോലല്ലേ. ആ, അതെ. ഇതാ ഇതാ ഇപ്പൊ നേരത്തല്ലേ തുടങ്ങിക്കല്ലോ. ആ.
രണ്ട് ലോറി ഉണ്ടാവും, രണ്ട് മൂന്ന് ലോറി ഉണ്ടാവും. ഒന്ന് വന്ന് തട്ടി കേട്ടോ. പന്ത്രണ്ടര ഒരു മണി ആയാൽ.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.